പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു mohanlal സിനിമയുണ്ട്. ജീത്തു ജോസഫും mohanlal ഉം ഒന്നിച്ച റാം എന്ന ചിത്രം. ഈ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തെന്നാൽ ഷൂട്ടിംഗ് പുനരാരംഭിക്കുന്നു എന്നതാണ്. ഉടൻ തന്നെ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമ്പോൾ ആ ചിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണ്. കാരണം ജീത്തു ജോസഫും mohanlal ഉം ഒന്നിക്കുന്ന ഒരു വ്യത്യസ്തമായ ചിത്രം കൂടിയാണ് ഇത്. ഗംഭീര മേക്കിംഗ് ആണ് ജീത്തു ജോസഫ് തന്റെ ഈ ചിത്രത്തിലൂടെ കാഴ്ചവെക്കാൻ പോകുന്നതും ആ കാര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. ഈ ചിത്രത്തിൽ mohanlal ഒരു റോ ഏജന്റിനെയാണ് അവതരിപ്പിക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകളിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. mohanlal ജീത്തു ജോസഫ് ചിത്രം റാമിന്റെ പുതിയ അപ്ഡേറ്റിൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഓഗസ്റ്റിൽ പുനരാരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. UK, Morocco, Tunisia, Kochi തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. റിലീസ് സംബന്ധിച്ച് യാതൊരുവിധ അപ്ഡേറ്റുകളും ഇതുവരെ വന്നിട്ടില്ലെങ്കിലും സിനിമയുടെ നിർമ്മാതാവ് ഇതിനു മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. ഈ വർഷം തന്നെ ചിത്രത്തിന്റെ ആദ്യ പാർട്ട് റിലീസ് ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ച്. ചിത്രത്തിലെ സംഘടന രംഗങ്ങൾ ഒരുക്കാൻ എത്തുന്നത് ഹോളിവുഡിലെ പ്രശസ്ത സ്റ്റണ്ട് കോർഡിനേറ്റർ പീറ്റർ പെഡ്രറോയാണ്. മിഷൻ ഇംപോസിബിൾ എന്ന ചിത്രത്തിന്റെ മുഴുവൻ സ്റ്റണ്ട് കോർഡിനേറ്റിംഗ് ടീമും റാമിൽ പ്രവർത്തിക്കുന്നുണ്ട്. Murder on the Orient Express, the Hitman Bodyguard, Avengers Age of Ultron എന്നീ ചിത്രങ്ങളുടെ സ്റ്റണ്ട് കൊറിയോഗ്രഫി ചെയ്തത് പീറ്റർ പെഡ്രറോ ആയിരുന്നു. ചിത്രത്തിൽ mohanlal റോ ഏജന്റായാണ് എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്താകമാനം 6 സ്ഥലങ്ങളിലായി നടന്ന 6 കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതാണ് ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിൽ ടൈറ്റിൽ കഥാപാത്രമായാണ് mohanlal എത്തുന്നത്. 2019 പ്രഖ്യാപിച്ച് ചിത്രീകരണം തുടങ്ങിയ സിനിമ കോവിഡിനെ തുടർന്ന് നിർത്തിവച്ചിരുന്നു. അവന് അതിർത്തികളില്ല എന്ന ടാഗ്ലൈനോടുകൂടിയായിരുന്നു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് എത്തിയത്. ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമായിരിക്കുമെന്നും നിരവധി ഭാഷകളിൽ ഒരുമിച്ച് റിലീസ് ചെയ്യുമെന്നും ഇതിനിടയിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം വിവിധ ഭാഷകളിൽ ഒരുപാട് മാറ്റങ്ങളോടെയാകും എത്തുക. റാം 1, റാം 2 എന്നിങ്ങനെ 2 ഭാഗങ്ങൾ ചിത്രത്തിനുണ്ടാകും. തെന്നിന്ത്യൻ സുന്ദരി തൃഷയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. കൂടാതെ ഇന്ദ്രജിത് സുകുമാരൻ, ആദിൽ ഹുസൈൻ, ദുർഗാ കൃഷ്ണ, സായ് കുമാർ എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. mohanlal ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ 4 ചിത്രങ്ങൾ ഇതുവരെ പുറത്തിറങ്ങിയിട്ടുണ്ട്. Drishyam, Drishyam 2, 12th Man, നേര് എന്നീ ചിത്രങ്ങളാണ് അവ. 3 ചിത്രങ്ങളും വൻ വിജയമായിരുന്നു. തൃഷയെ ചിത്രത്തിലേക്ക് നിർദ്ദേശിച്ചത് നായകൻ mohanlal തന്നെയായിരുന്നു. ഈ നിർദ്ദേശത്തിന് പിന്നിലെ കാരണം mohanlal വ്യക്തമാക്കിയിരുന്നു. ചിത്രത്തിൽ നായികയുടേത് വളരെ വ്യത്യസ്തമായൊരു വേഷമാണ്. കഥാപാത്രം ഒരു ഡോക്ടറാണ്. അധികം കണ്ട് പരിചയമില്ലാത്തൊരു താരം വേണമെന്നായിരുന്നു ആഗ്രഹമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് തൃഷ ഈ ചിത്രത്തിലേക്ക് എത്തുന്നതും. അങ്ങനെ ഗംഭീര ചില വെറൈറ്റിയും മറ്റ് കൗതുകങ്ങളും നിറച്ച ഒരു ചിത്രമാണ് റാം എന്ന ചിത്രം. മലയാളത്തിൽ തന്നെ ഒരു വ്യത്യസ്തമായ ചിത്രമായി റാമിനെ വിശേഷിപ്പിക്കാം. കൂടാതെ mohanlal ജീത്തു ജോസഫ് ഒന്നിക്കുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ടല്ലോ, ഒരു ഗംഭീര സിനിമ പിറക്കുമെന്നത്. അത് ഈ ചിത്രത്തിനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം സംഭവിക്കണമെന്ന ആഗ്രഹം പ്രേക്ഷകരിൽ എല്ലാവരിലുമുണ്ട്. അങ്ങനെ ഈ ചിത്രം മുടങ്ങില്ല, അത് ഉടനെ ആരംഭിക്കുകയാണ് എന്നാണ് ലേറ്റസ്റ്റായി ലഭിച്ച റിപ്പോർട്ടുകൾ. അത് പ്രകാരം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടനെ തന്നെ ആരംഭിക്കും. എന്നാണെന്നുള്ളത് ഔദ്യോഗികമായി റാം എന്ന ചിത്രത്തിന്റെ ടീം അംഗങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. എന്നാലും റാം എന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ തന്നെ പുനരാരംഭിക്കുകയാണ്.